രോഹിതേട്ട, മലയാളിയുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ, മലയാളത്തിന്റെ ശ്രീ വിട വാങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഇവിടെ പ്രതിപക്ഷം യു ഡി എഫും അല്ലെങ്കിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ എക്കാലത്തും നിലനിൽക്കുന്ന രാഷ്ട്രീയ പരിച്ഛേദനമായ സന്ദേശം എന്ന സിനിമയെപ്പറ്റി പറയുകയുണ്ടായി. ആ, തികച്ചും യാദൃച്ഛികമായി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബൈറ്റിൽ പറഞ്ഞ പോലെ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. എന്നാൽ ശ്രീനിവാസന്റെ ആ എഴുത്ത് എക്കാലത്തും മലയാള സിനിമയിൽ നിലനിൽക്കുന്നതാണ്. ഇവിടെ സന്ദേശം എന്ന സിനിമ ഇടതുപക്ഷം നിരോധിക്കുമോ എന്ന് ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മളോട് വിടവാങ്ങുമ്പോൾ സന്ദേശം നമ്മുടെ രാഷ്ട്രീയത്തിൽ നൽകുന്ന സന്ദേശം എന്താണ്?
കേരളത്തിലെ ഇടതുപക്ഷമോ വലതുപക്ഷമോ ആര് ഭരിച്ചാലും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഒരു കലാസൃഷ്ടി എത്തുന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ പേരാണ് സന്ദേശം എന്ന് പറയുന്നത്. കാലാനുവൃത്തിയായ കലാസൃഷ്ടി എന്നൊക്കെ നമ്മൾ പല കലാസൃഷ്ടികളെ വിളിക്കാറുണ്ടെങ്കിലും അതിലെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ്, അതായത് സിനിമാ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും പാഠപുസ്തകമാക്കാവുന്ന ഒരു തിരക്കഥയും മേക്കിങ്ങുമുള്ള സിനിമയാണ് സന്ദേശം എന്ന് പറയുന്നത്. അതിൽ പെട്ടെന്ന് ഓരോ ഇലക്ഷനുകളിലും ഒരു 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 തിരഞ്ഞെടുപ്പ്, അത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാകട്ടെ, നിയമസഭാ തിരഞ്ഞെടുപ്പാകട്ടെ, ഉപതെരഞ്ഞെടുപ്പുകളാകട്ടെ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളാകട്ടെ, കേരളത്തിൽ എവിടെ ഇലക്ഷൻ നടന്നാലും സന്ദേശത്തിന്റെ റെഫറൻസ് വരാത്ത യാതൊരുവിധമായ പൊളിറ്റിക്കൽ കാര്യങ്ങളും ഈ നാട്ടിൽ ഇന്നും നടക്കുന്നില്ല എന്നതാണ് ആ സിനിമയുടെ, ആ തിരക്കഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മഹാനായ എഴുത്തുകാരനും ചലച്ചിത്രകാരനുമായ ശ്രീനിവാസൻ സിനിമാ നടനാകുക എന്ന ആഗ്രഹം കൊണ്ട് അക്കാഡമിയിൽ പഠിക്കാൻ ചെന്നപ്പോൾ താങ്കൾക്ക് ഒരു സിനിമാ നടന്റെ മുഖച്ഛായ ഇല്ല എന്ന് പറഞ്ഞ രാമു കാര്യാട്ട് എന്ന സംവിധായകനെ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ള മികച്ച സംവിധായകനുള്ള അവാർഡ് വാങ്ങിയ ചരിത്ര പുരുഷൻ എന്നൊക്കെ വേണമെങ്കിൽ ശ്രീനിവാസനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. സന്ദേശത്തില് സന്ദേശം എഴുതുന്ന കാലത്ത് ബി ജെ പിയുടെയോ ജനതാ പാർട്ടിയുടെയോ ഒന്നോ അപ്രമാദിത്യം നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നിരുന്നുണ്ടെങ്കിൽ അവർക്കും ട്രോളാനുള്ള ട്രോൾ മെറ്റീരിയലുകൾ ആ സിനിമയിൽ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. കുഞ്ചൻ നമ്പ്യാർ നമ്മളെ പഠിപ്പിച്ച ആക്ഷേപഹാസ്യത്തിലൂടെ പൊതുവിമർശനവും രാഷ്ട്രീയ വിമർശനവും സാമൂഹ്യ വിമർശനവും എന്ന തത്വത്തിൽ അടിയുറച്ചു വിശ്വസിച്ചുകൊണ്ടാകാം ഒരു പക്ഷേ ശ്രീനിവാസന്റെ തിരക്കഥകളെല്ലാം തന്നെ, ചിന്താവിഷ്ടയായ ശ്യാമളയാകട്ടെ, അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒരുക്കിയ ചിന്താവിഷ്ടയായ ശ്യാമളയാകട്ടെ, ഏതൊരു സിനിമയും അതിലൊരു സീൻ, ഒരു ഡയലോഗ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇരുത്തി ചിന്തിപ്പിക്കുകയും ആസ്വദിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഇതെല്ലാം ഒരേപോലെ തന്നെ ചെയ്യുന്ന ഒരു തിരക്കഥാകൃത്ത്. അദ്ദേഹത്തിന്റെ നഷ്ടം, അദ്ദേഹത്തിന്റെ നഷ്ടം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ദേഹവിയോഗ വിയോഗം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. കുറെ കാലങ്ങളായി അദ്ദേഹം ആരോഗ്യപരമായി സുഖമില്ലാത്ത അവസ്ഥയിലാണ്. അദ്ദേഹത്തിന് എന്ന് മുതൽ അസുഖബാധിതനായോ അതുമുതൽ ഇങ്ങോട്ട് മലയാള സിനിമയ്ക്ക് ആ ഒരു സ്പേസ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അവരുടേതായ നിലകളിൽ ഇപ്പൊ നെപ്പോ കിഡ്സ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ ശ്രീനിവാസൻ കൈവയ്ക്കാത്ത മേഖലകളിലൂടെ കടന്നുപോയ ഒരാളാണ് വിനീത് ശ്രീനിവാസൻ. പാട്ടുകാരനായി വന്ന് പിന്നീട് അച്ഛന്റെ പാതയിലൂടെ അഭിനയത്തിലേക്കും സംവിധാനത്തിലേക്കും തിരക്കഥാ രചനയിലേക്കും ഒക്കെ കടന്ന് ഹിറ്റുകൾ സമ്മാനിച്ച മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ മൂത്ത മകനും ശ്രീനിവാസൻ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ശ്രീനിവാസൻ തമാശകളിലൂടെ ആരെയും പറയുമെങ്കിൽ ധ്യാൻ ശ്രീനിവാസൻ അതിൽ ഒരു പടി കൂടി കടന്ന് ജനത്തെ കയ്യിലെടുക്കാൻ സ്വന്തം സ്വയം വിമർശനമാണ് ഈ ശ്രീനിവാസന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും ഏറ്റവും വലിയ ക്വാളിറ്റിയായി ഞാൻ കണ്ടിട്ടുള്ളത്.
സ്വയം
സ്വയം വിമർശനമാണ്. അവരെ തന്നെ ട്രോളിക്കൊണ്ട് അവരെ തന്നെ വിമർശിച്ചുകൊണ്ടാണ് അവരോരോ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഈ നഷ്ടം എങ്ങനെ നികത്തും മലയാള ലോകത്ത് എന്നുള്ളത് ഒരു വലിയ സംശയമാണ്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന്റെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു പാരഡി ഗാനം ഷെയർ ചെയ്തവർക്കെതിരെയും അതുണ്ടാക്കിയവർക്കെതിരെയും കേസെടുക്കാൻ ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വന്നപ്പോൾ എങ്ങനെയെങ്കിൽ സന്ദേശം സിനിമ കൂടി കേരളത്തിൽ നിരോധിക്കുമോ, യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ആ ചോദ്യങ്ങൾക്ക് ഇപ്പുറമാണ് മഹാനായ നടനെ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീനിവാസനെ നമുക്ക് നഷ്ടമാകുന്നത്. ശ്രീനിവാസൻ ഇല്ലാത്ത, ശ്രീനിവാസനെ പറ്റി ചിന്തിക്കാത്ത, ഇന്ന് മലയാളത്തിലെ ഏതൊരു നടൻ മരണപ്പെടുമ്പോഴും നമ്മൾ ഇതേ വാചകങ്ങൾ ഉപയോഗിക്കുന്നതാണ്.
ഇത്
പക്ഷേ പക്ഷേ അതല്ല ഞാൻ പറയുന്നത്.
ഒരു ദിവസം പോലും കടന്നു പോകില്ല.
ജഗദീഷ് ശ്രീകുമാറിന് അപകടം സംഭവിച്ചപ്പോൾ അദ്ദേഹം ഇല്ലാത്ത ഒരു മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ സാധിച്ചെങ്കിലും കുറെ റീപ്ലേസ്മെന്റുകൾ, അത്രത്തോളം വരില്ലെങ്കിൽ പോലും റീപ്ലേസ്മെന്റുകൾ നടന്നു. പക്ഷേ ശ്രീനിവാസൻ അങ്ങനെയല്ല. മികച്ച തിരക്കഥാകൃത്ത്, മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച ഗാനരചയിതാവ് തുടങ്ങി മികച്ച കൊമേഡിയൻ തുടങ്ങി ഇന്നും പിടിക്കുന്നൊരു മനുഷ്യൻ, അതായത് ദൈവം മലയാള സിനിമയ്ക്ക് വേണ്ടി വരദാനമായി നൽകിയ ഒരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇടതുപക്ഷക്കാരനാണോ അദ്ദേഹം, അതോ തീവ്ര ഇടതുപക്ഷക്കാരനാണോ, അതോ തീവ്ര വലതുപക്ഷക്കാരനാണോ എന്ന് സമൂഹത്തെ കൊണ്ട് ചിന്തിപ്പിച്ച മനുഷ്യൻ.
അതെ
കാർക്കശ്യക്കാരനായിരുന്ന ഇന്നിന്റെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറിയെ കൈരളി ടി വിയിൽ അദ്ദേഹം നടത്തിയ ഒരു ഇന്റർവ്യൂ ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ഓർത്തു വെക്കുന്ന ഒന്നാണ്. സ്വയം വിമർശനങ്ങൾക്കൊപ്പം തന്നെ സാമൂഹിക വിമർശനങ്ങളും കൃത്യമായി നടത്തുന്ന ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ മരണത്തിൽ ഏതൊരു സിനിമാ പ്രേമിക്കും കണ്ണു നനയാതെ അദ്ദേഹത്തെ പറ്റി സംസാരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒരു മനുഷ്യ ജീവിതത്തിലെ ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു, ആ ഘട്ടങ്ങളെയൊക്കെ ചെറിയ തമാശയിലൂടെ അവതരിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട് ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ കഥകളിലൂടെയും അഭിനയ ജീവിതത്തിലൂടെയും. മനുഷ്യന് പ്രതീക്ഷിക്കാവുന്നതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ എന്ന മോഹൻലാലിനെ, ആക്ഷൻ സിനിമകൾ മാത്രം മലയാളികൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന മോഹൻലാലിനെ കൊണ്ട് മനുഷ്യ ജീവിതത്തോട് അടുത്തു നിൽക്കുന്ന കഥാപാത്രങ്ങൾ നെയ്തെടുക്കുന്നതിൽ മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഒട്ടേറെ സംഭാവനകൾ സമ്മാനിക്കാനും ശ്രീനിവാസന് സാധിച്ചു എന്നുള്ളതാണ്.
അതെ
മോഹൻലാൽ ശ്രീനിവാസൻ കോമ്പിനേഷൻ എന്നും മലയാളികൾ അത്രത്തോളം ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന ഒന്നാണ്. ഇനിയും കാണാൻ അങ്ങനെ ഒരു കോമ്പിനേഷനിൽ അങ്ങനെ ഒരു സിനിമകൾ ഇനിയും വരുമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ആരോഗ്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയത്.
തന്റെ ജീവിതത്തിൽ അത്രത്തോളം പ്രാധാന്യമുള്ള മോഹൻലാലിനെ പോലും വിമർശിച്ചുകൊണ്ട് ഒരു സിനിമ ചെയ്യാൻ ശ്രീനിവാസനെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ
ഒരു ചലച്ചിത്ര ഷോയുടെ ഭാഗമായി മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ശ്രീനിവാസന് ചുംബനം നൽകുമ്പോൾ ജനങ്ങൾ മുഴുവൻ മനസ്സുകൊണ്ടും കൈകൊണ്ടും കൈയടിച്ചെങ്കിൽ അതിന് പല അർത്ഥതലങ്ങളുണ്ട്.
അതെ അതെ
ശ്രീനിവാസനല്ലാതെ മറ്റാര് അങ്ങനെ ഒരു വിമർശന ചിത്രം എഴുതിയാലും ഒരുപക്ഷെ മോഹൻലാലിനെ പോലെ ഒരാൾക്കത് ക്ഷമിക്കാനോ സഹിക്കാനോ പറ്റിയെന്ന് വരില്ല.
ശ്രീനിവാസൻ പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രമുഖ മാധ്യമത്തിന് കൊടുത്തൊരു ഇന്റർവ്യൂ പറഞ്ഞു, ആ, പിണക്കങ്ങളെല്ലാം പറഞ്ഞ് ചുംബിച്ചതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടല്ലേ അദ്ദേഹത്തിനെ the complete actor എന്ന് വിളിക്കുന്നതെന്ന്.
അല്ല, അത് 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 ശ്രീനിവാസൻ തമാശ മോഡിൽ പറഞ്ഞതാണെങ്കിലും മോഹൻലാലിന്റെ ആ പ്രണയ ആ ചുംബനം അത് ഹൃദയത്തിൽ നിന്നുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്.
അത്തരത്തില് അതെ
നോക്കൂ, ഒരു ഒരു സുഹൃത്തിനോട് അല്ല, ഒരു ശത്രുവിനോട് പോലും അത്രയും വലിയൊരു ഒരു ഒരു വിമർശനം, പക്ഷേ അത് അനിവാര്യമായ വിമർശനമായിരുന്നു എന്നുള്ളത് കൃത്യമായി മോഹൻലാൽ മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ
ഇടതുപക്ഷത്തിനോടൊപ്പം അടുപ്പം സൂക്ഷിക്കുന്നുണ്ട് എന്ന് സമൂഹം ചിന്തിക്കുമ്പോഴും ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ വിമർശകരിൽ ഒരാൾ
അറബിക്കഥ എന്ന് പറഞ്ഞ ചിത്രം,
യെസ് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പ്രവാസിയുടെ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കുമ്പോഴും നോക്കൂ, അങ്ങനെ ഒരു പ്ലോട്ട് ചിന്തിക്കുമ്പോൾ ഒരു പ്രവാസിയുടെ നൊമ്പരങ്ങളിലൂടെ മാത്രം സിനിമ പറഞ്ഞു പോകേണ്ടിയിരുന്ന ഒരു തിരക്കഥയെ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടുകളുമായി ഇവിടുത്തെ കപട രാഷ്ട്രീയക്കാരന്റെ മുഖംമൂടി വലിച്ചു കീറുന്ന തരത്തിലേക്ക് ആ ചലച്ചിത്രത്തെ എഴുതി ഉണ്ടാക്കിയതിൽ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടൻ ആ കഥാപാത്രത്തെ മുകുന്ദൻ എന്ന് പറയുന്ന സഖാവ് മുകുന്ദൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ ക്യൂബ മുകുന്ദൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നമ്മൾ നമുക്കിടയിൽ ജീവിക്കുന്ന ചില കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായ ചില ആളുകളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലേക്ക് ആ സിനിമയെ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് ഗുണങ്ങളും എന്നാൽ ഒരുപാട് ദോഷങ്ങളുമുള്ളൊരു കഥാപാത്രത്തെ കൃത്യമായും നമ്മുടെ മനസ്സിലേക്കൊക്കെ ആ എഴുതി ചേർത്തതിൽ ശ്രീനിവാസന്റെ പേര് എത്ര സിനിമകൾ പറഞ്ഞ് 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 പറഞ്ഞു തീർന്നാലും എത്രയോ സിനിമകൾ.
ക്യൂബ മുകുന്ദൻ
ഇനി എൻ്റെ മനസ്സിൽ ശ്രീനിവാസനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ സിനിമകളെ കുറിച്ചൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓടിയിരുന്ന മറ്റൊരു സിനിമയാണ് എന്റെയൊക്കെ ജനനത്തിന് എത്രയോ വർഷം മുമ്പ് ജനിച്ച ഓടരുതമ്മാവ ആളറിയാം എന്നൊരു സിനിമ.
ആളറിയാം. അതെ,
നോ പക്കാ എന്റർടൈൻമെന്റ് കോമഡി സിനിമകൾ. അതിലൂടെയൊക്കെ ശ്രീനിവാസൻ നമുക്ക് മുന്നിലേക്ക് തുറന്നിട്ട് ആസ്വാദനത്തിന്റെ പേരുകൾ.
രോഹിതേട്ടന്റെ നാടായ മേലയിൽ തന്നെ സിബി മലയിലിന്റെ ഒരു ചിത്രം ചിത്രീകരിച്ചിട്ടുണ്ട്.
അതെ അതെ, മുത്താരംകുന്ന് പി ഒ. മുത്താരംകുന്ന് പി ഒയിൽ പോസ്റ്റ്മാനായി പോസ്റ്റ് മാസ്റ്ററായി എത്തുന്ന അല്ല ക്ഷമിക്കണം പോസ്റ്റ്മാനായി എത്തുന്ന ശ്രീനിവാസന്റെ കഥാപാത്രം എന്റെ ജനനത്തിന് മുന്നാണ് ആ സിനിമ വരുന്നത്.
വീടുകളിൽ ആ കാലഘട്ടത്തിലെ കഥകൾ എന്തെങ്കിലും പറഞ്ഞ ഓർമ്മയുണ്ടോ?
അല്ല, ആ കാലഘട്ടങ്ങളിലല്ല. മുത്താരംകുന്ന് പി ഒയെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പൊ ധാരാസിംഗിനെ മലയാള സിനിമയിൽ അവതരിപ്പിച്ച ചിത്രമാണ്.
അതെ അതെ
ധാരാസിംഗ് മരണപ്പെട്ടപ്പോ ഞങ്ങളുടെ ജംഗ്ഷനിൽ ഒരു ബോർഡ് വെച്ചു, മുത്താരംകുന്നിന്റെ ധാരാസിംഗിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞു.
ആ അതെ അതെ
എനിക്ക് തോന്നുന്നു പി വി ജഗദീഷ് കുമാർ, നമ്മുടെ ജഗദീഷ് ചേട്ടൻ പത്തനാപുരത്ത് മത്സരിക്കാൻ എത്തിയപ്പോൾ അദ്ദേഹം വൈകാരികമായി സംസാരിച്ചത് മേലില എന്ന ഗ്രാമത്തെ പറ്റിയാണ്. കാരണം അദ്ദേഹം എഴുതിയ സിനിമയായിരുന്നു മുത്താരത്തിന്റെ വ്യൂ.
അതെ അതെ അതെ
അതിൽ മുകേഷിന്റെയും ഈ പറയപ്പെടുന്ന ജഗദീഷിന്റെയും ശ്രീനിവാസന്റെയും വി ഡി രാജപ്പന്റെയും ജഗതിയുടെയും നെടുമുടി വേണുവിന്റെയും ഒക്കെ കഥാപാത്രങ്ങൾ ഇന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്നും ഒന്ന് സംസാരിക്കണമെന്നും പറ്റുമെങ്കിൽ ഒരു ചിത്രം പകർത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ശ്രീനിവാസൻ. കാരണം അത് ധാരാളം ഇപ്പൊ ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഈ തുടരും സിനിമയുടെ ലൊക്കേഷനിൽ എൻ്റെ സുഹൃത്ത് അഭിനയിക്കാൻ പോയപ്പോൾ ഞാൻ രണ്ട് ദിവസത്തോളം അവിടെ പോയിരുന്നു.
അതെ അതെ
ലാലേട്ടനെ അടുത്ത് കാണാനും പറ്റുമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അത് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടക്കുറവൊന്നുമല്ല.
അതെ അതെ
അങ്ങനെ ഒരു സെൽഫി പോയി ഒരാളുമായി എടുക്കണമെങ്കിൽ അതിന്
ഒരു മൂല്യം മൂല്യത്തിന അല്ല, മൂല്യത്തിനപ്പുറം.
അല്ല മൂല്യമില്ല എന്നല്ല, അതേപോലെ അതിൽ അതിന്റെ കാര്യം ശ്രീനിവാസൻ എന്ന് പറയുന്ന എഴുത്തുകാരനാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്.
അതെ അതെ
നടൻ എന്നതിലുപരി ശ്രീനിവാസൻ എന്ന എഴുത്തുകാരനാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ശ്രീനിവാസൻ ഇല്ലാത്ത ഒരു മലയാള സിനിമ, ശ്രീനിവാസൻ ഇല്ലാത്ത ഒരു അഭിനയ ലോകം, ശ്രീനിവാസൻ ഇല്ലാത്ത റിയാലിറ്റി ഷോകൾ, ശ്രീനിവാസൻ ഇല്ലാത്ത സാമൂഹിക ചുറ്റുപാടുകൾ, ശ്രീനിവാസൻ ഇല്ലാത്ത രാഷ്ട്രീയ ചുറ്റുപാടുകൾ. സിനിമാ ലോകത്തിന് മാത്രമല്ല ശ്രീനിവാസന്റെ മരണത്തിലൂടെ നഷ്ടങ്ങൾ സംഭവിക്കുന്നത് പല തലങ്ങളിലാണ് എന്നുള്ളതാണ്. ശ്രീനിവാസന് പകരം ശ്രീനിവാസൻ മകൻ മാത്രമാണ്. സിനിമാ ലോകത്തിന് രണ്ട് മക്കളെ അദ്ദേഹം സമ്മാനിച്ചെങ്കിൽ കൂടി ശ്രീനിവാസന് പകരം റീപ്ലേസ് ചെയ്യാൻ അവരെ കൊണ്ടും സാധിക്കില്ല. കാരണം എനിക്കറിയാം, ഇപ്പോ സൈക്കിൾ എന്ന് പറഞ്ഞൊരു സിനിമ വിനീത് ശ്രീനിവാസൻ അഭിനയിച്ച സിനിമ വിനു മോഹനുമായി വന്നപ്പോ വീണ്ടും മോഹൻലാൽ ശ്രീനിവാസൻ കോമ്പിനേഷൻ എന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു.
അതെ അതെ
ഇവരുടെ ഒന്നും ഏഴ് ലോകത്തെത്താൻ പുതിയ തലമുറയ്ക്ക് ആയിട്ടില്ല.
ആയിട്ടില്ല.
ഒരുപക്ഷെ നാളെ ആകുമായിരിക്കും, എനിക്കറിയില്ല. എങ്കിലും ശ്രീനിവാസന് എന്ന എഴുത്തുകാരന് പകരം വെക്കാൻ ആരുമില്ല. ഇന്നിന്റെ കാലത്തും ഏറ്റവും വലിയ പൊളിറ്റിക്കൽ അപ്ഡേഷൻസിലും സന്ദേശം എന്ന സിനിമ റെഫർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ കാലത്തിനു മുന്നേ സഞ്ചരിച്ചൊരു കലാകാരന്റെ, സാഹിത്യകാരന്റെ ദീർഘവീക്ഷണം, അദ്ദേഹത്തിന്റെ മികവ് അത് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല.
ആ ദീർഘവീക്ഷണം.
ശ്രീനിവാസൻ എന്ന മഹാപ്രതിഭയുടെ ആ വാക്ക് ഏറ്റവും യോജിക്കുന്ന മലയാള സിനിമയിലെ ചുരുക്കം ചില ആളുകളിലൊന്ന് ശ്രീനിവാസൻ എന്ന മഹാപ്രതിഭയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരായിരം അശ്രുപുഷ്പങ്ങൾ നമുക്ക് അർപ്പിക്കാം.
അതെ.